Hello viewers, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഐശ്വര്യ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സാരിയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം സാരിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ലിനന്റെ ഒരു സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പ്രീമിയം സാരി. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു വെയർ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് വെച്ചിട്ട് അപ്പോൾ ഇന്ന് വെയർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ലിനൻ സാരിയാണ് വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ച് പീസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻഡിഗോ ആണ് നമുക്ക് പൊതുവേ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാറ്റേൺ ആണ് ഇൻഡിഗോയിൽ വരുന്ന ഓരോരോ കളക്ഷൻസും. കുർത്തി ആണെങ്കിലും അതോടൊപ്പം തന്നെ സാരി ആണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും ഒക്കെ എനിക്ക് പേഴ്സണലി ഇൻഡിഗോ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ലിനൻ സാരീന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പാർട്ടി വെയറും ആയിട്ട് യൂസ് ചെയ്യാം, അല്ലാണ്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ലിനന്റെ ഒരു സാരിയാണിതെന്ന് പറയുന്നത്. എനിക്ക് പേഴ്സണലി വളരെയധികം ഇഷ്ടമാണ്. നമുക്ക് ഈ ഒരു സാരീന്റെ പല്ലു പാർട്ടൊന്ന് കാണാം. ഇതാണ് നമ്മുടെ സാരീന്റെ പല്ലു പാർട്ട്. അതിലിതുപോലെ തന്നെ സിൽവർ ലൈൻസ് ആണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള, ഭയങ്കര റിച്ച് ഫീലുള്ള, അതേസമയം ബഡ്ജറ്റിൽ വന്നിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ ഈ ഒരു കളക്ഷൻ എനിക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു സാരീന്റെ ബോർഡർ എന്ന് പറയുന്നത് ഇതുപോലെ സിൽവറിലാണ് ബോർഡർ വരുന്നത്. ജസ്റ്റ് ആ ഒരു പ്രിൻറ്റിന്റെ ക്ലോസ് അവയും കൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഈ ഒരു സാരി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വിത്ത് ബ്ലൗസിലാണ് ഈ ഒരു സാരിയാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഈ ഒരു സാരി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.